അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഷോപ്പിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്റെ പാർട്ട് ടു വീഡിയോ ആണ്. പലരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാർട്ട് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട്. സോ ഈ കാണുന്നതൊക്കെ നമ്മുടെ വെഡ്ഡിങ്ങിനും ഒക്കെ പറ്റിയ ട്രഡീഷണൽ മാലകളുടെ ഒരു സെക്ഷൻ ആയിരുന്നു. അതിന് ശേഷം ഞാൻ കുപ്പിവളകൾ കുറച്ച് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് ഏരിയാസും ഈ കാണുന്ന മാല മാലയുടെയും അതേപോലെ തന്നെ കുപ്പിവളകളുടെ ഒക്കെ സെലക്ഷന് വരുന്നത് ഒരേ സെക്ഷനിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും അടിപൊളിയായി കണ്ടപ്പോൾ എനിക്കിതെല്ലാം കൂടി കവർ ചെയ്യാൻ വേണ്ടി പറ്റി. സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ഇത്തരത്തിലുള്ള മാലയും കമ്മലൊക്കെ വരുന്നത് കേട്ടോ. വള എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാ കാണുന്ന വളേനൊക്കെ അപേക്ഷിച്ച് ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ മെയിനായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു കാര്യമായിട്ടാണ്. കാരണം അവരുടെ കയ്യിൽ ഓൾറെഡി ടെസ്റ്റർ ഉണ്ടാകും. നമ്മൾ അത് വെച്ചിട്ട് വേണം വളമൊക്കെ ഇതിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനൊരു വള തിരഞ്ഞു നോക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. നമുക്ക് ഈ വള പാക്ക് പൊട്ടിച്ചിട്ട് ഇട്ട് നോക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ വരുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാൻ പോയത് നേരെ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള bag, pen, colour paper, books ഒക്കെ കിട്ടുന്ന ഒരു സെക്ഷനിലോട്ടാണ് പോയത് കേട്ടോ. ഇതും സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. പിന്നെ ബർത്ത്ഡേ ഡെക്കോസുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. Then പിന്നെ ഈ കാണുന്ന ഏരിയ ഫുള്ള് ഫയല്, ഫെവിക്കോള് അതിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ്. Then പുസ്തകത്തിലൊക്കെ അങ്ങനെ ഓരോ കൊല്ലം കൂടുന്നോറും ഇങ്ങനെ വെറൈറ്റീസ് വരുന്ന വീട്ടിൽ അത്തരത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഞാനിവിടെ കണ്ടു കേട്ടോ. ക്ലാസ്മേറ്റിന്റെ ബുക്സ് ആണ് ഒരുപാട് ഇവിടെ ഉള്ളത്. ചോദിച്ചപ്പോൾ പറഞ്ഞു കൂടുതൽ ആ പുസ്തകമാണ് അവിടെ പോകുന്നതെന്ന്. പിന്നെ ഇത് നമ്മുടെ ക്യാമലിന്റെ ഒക്കെ കളേഴ്സ്, ക്ലേ ഒക്കെ വരുന്ന ഏരിയ ആണ്. പിന്നെ ഇത് നമ്മുടെ ഫുഡ് കഴിക്കേണ്ട ഡപ്പകളുടെ ഒക്കെ ഒരു സെക്ഷൻ ആയിരുന്നു. പിന്നെ ഫയൽ സെക്ഷന്, ഇതൊക്കെ സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണ് വരുന്നത്. എല്ലാം തൊട്ടടുത്തടുത്ത് തന്നെയാണ്. വാട്ടർ ബോട്ടിലിന്റെ സെക്ഷൻ ഞാൻ പ്രത്യേകിച്ച് കവർ ചെയ്യുന്ന വിചാരിച്ചു. കാരണം അത്രയും ഒരുപാട് പറഞ്ഞ ഒരുപാട് കളക്ഷൻസ് വാട്ടർ ബോട്ടിലിനുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതൊക്കെ കണ്ടില്ലേ, എന്താ പ്ലാസ്റ്റിക്കിൽ വരുന്നതുണ്ട്, അതേപോലെ തന്നെ സ്റ്റീലിൽ വരുന്നതും, അങ്ങനെ പല തരം വാട്ടർ ബോട്ടിലുള്ളത്. പിന്നെ ഇപ്പോഴത്തെ മോട്ടിവേഷണൽ കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. Then വേറെ സെക്ഷനിലെ കാണുന്നതാണ് ഈ കാണുന്ന പേഴ്സുകൾ സെക്ഷൻ എന്ന് പറയുന്നത്. Purse starting price forty nine റുപ്പീസിലാണ് start ചെയ്യുന്നത്. കണ്ടില്ലേ, ഇത്രയും അടിപൊളിയായിട്ടുള്ള പേഴ്സ് സെക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു ഷോപ്പ് നമ്മുടെ തൊട്ടടുത്ത് വേറെ എവിടെ ഉണ്ടായില്ല. എല്ലാവരും ചോദിച്ചു ഈ ഷോപ്പ് എവിടെയാണ് വരുന്നതെന്ന്. ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ ഗുരുവായൂർ പ്രിയങ്ക സ്റ്റോർ എന്ന് പറയും, അവിടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കടയിൽ കിട്ടാത്തായിട്ടൊന്നുമില്ല. കണ്ടില്ലേ, ഇതിപ്പോ ഒരു വെഡിങ് ഓർണമെന്റ്സിന്റെ സെക്ഷനാണ്. എല്ലാം തൊട്ടടുത്ത് തന്നെ ഒരുപാട് ഒരുപാട് ഒരു അത്ര ഒരുപാട് കളക്ഷൻസുകളുണ്ട്. അപ്പൊ എല്ലാവരും ഗുരുവായൂർ വന്നാൽ ഈ ഒരു ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ശരിക്കും പലർക്കും ഈ കടനെ കുറിച്ച് അറിയില്ല. നമ്മുടെ ഈസ്റ്റ് നടയിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പലരും ഗുരുവായൂർ അമ്പലത്തിലൊക്കെ വന്നാൽ അമ്പലത്തിലെ തൊട്ടടുത്തുള്ള കടകളിൽ നിന്നാണ് വാങ്ങുക. പക്ഷെ അവിടെ ഞാൻ കമ്പാരിറ്റീവ്ലി പോയപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല പ്രൈസ് ഉള്ളത് പോലെ തോന്നി. ഇവിടെ വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ടിലുള്ള ഒരുപാട് കളക്ഷൻസുകൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റി. പിന്നെ അത് മാത്രമല്ല, ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ പ്രൊഡക്ട്സുകളും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഷോപ്പിൽ വന്നാൽ നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഷോപ്പിൽ വിസിറ്റ് ചെയ്തവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നമുക്ക് വീണ്ടും ടാറ്റ, ബൈ, സി യു.